I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ പ്രതിസന്ധികൾക്കൊടുവിൽ Kerala Blasters മോഹൻ ബഗാൻ ക്ലാഷോടുകൂടി ഫെബ്രുവരി പതിനാലിന് ആരംഭിക്കുമെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് വലിയ ആശങ്കകളുണ്ട്. സീസൺ പ്രതിസന്ധിയിലായതിനെ തുടർന്ന് മുന്നേറ്റ നിരയിലെ വിദേശ താരങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ നടുവൊടിക്കുമെന്നാണ് പല ആരാധകരുടെയും ആശങ്ക. Adrian Luna, Noah Sadaoui, Thiago Alves എന്നീ താരങ്ങൾ ക്ലബ്ബ് വിട്ട് പുതിയ ക്ലബ്ബിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. മുന്നേറ്റ നിരയിലെ വിദേശ താരങ്ങളുടെ അഭാവം മൂലം ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ ഗോളുകൾക്ക് വേണ്ടി ഇന്ത്യൻ താരങ്ങളെ കൂടുതലായിട്ട് ആശ്രയിക്കേണ്ടി വരും. കൗറു സിംഗ്, ശ്രീകുട്ടൻ, ഐമൻ, നിഹാൽ സുധീഷ് എന്നീ താരങ്ങൾ ഗോളടിച്ച് പരിചയമുള്ളവരാണെങ്കിലും ഒരു സ്ട്രൈക്കറെ Kerala Blasters മിസ് ചെയ്യുന്നുണ്ട്. യുവതാരം മുഹമ്മദ് അജ്സൽ ടീമിലേക്ക് വരുന്നത് ഒരാശ്വാസമാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ മിസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ സമ്മറിൽ റിലീസ് ചെയ്ത ഇഷാൻ പണ്ഡിതയെ പോലെ ഒരു താരത്തെ ആയിരിക്കുമെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. പുതിയ സീസൺ ഇഷാൻ പണ്ഡിതയ്ക്ക് അനുയോജിച്ചൊരു സീസണായിട്ടായിരുന്നു വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ റിലീസ് ചെയ്തത് ബ്ലാസ്റ്റേഴ്സ് വലിയ തിരിച്ചടിയാകുമെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് വിട്ട ഇഷാൻ പണ്ഡിത തന്റെ പഴയ തട്ടകമായ എഫ് സി ഗോവയിലേക്കാണ് ചേക്കേറിയത്.